നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഈ തിരഞ്ഞെടുപ്പോടെ BJP അധികാരത്തിൽ നിന്ന് താഴെയിറങ്ങുമെന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം BJPക്ക് തിരിച്ചടി ലഭിക്കുന്ന വാർത്തകളാണ് ദിനംപ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 400 സീറ്റ് എന്ന മോഹവുമായി തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ള സീറ്റ് കൂടി പോകുമെന്ന് BJP ചിന്തിച്ചു കാണില്ല. 400 സീറ്റ് പോയിട്ട് 200 സീറ്റ് പോലും തികയ്ക്കാൻ പറ്റില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്നാൽ ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടത്തിൽ ഉത്തർപ്രദേശിലെ 13 ലോക്സഭാ മണ്ഡലങ്ങൾ ബൂത്തിലേക്ക് നീങ്ങുമ്പോൾ NDAയുടെ ഏതാനും സിറ്റിംഗ് സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിന് ജയസാധ്യത. ഷാജഹാൻപൂർ, ഖേഡി, ബൌരാഹ്ര, സീതാപൂർ, ഹർദോയ്, മിസ്രിഖ്, ഉന്നാവോ, ഫറൂഖാബാദ്, ഇറ്റാവ, കനൂജ്, കാൺപൂർ, അക്ബർപൂർ, ബഹ്റൈച്ച് എന്നിവിടങ്ങളിലാണ് നാലാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും സമാജ്വാദി പാർട്ടി അധ്യക്ഷനുമായ അഖിലേഷ് യാദവ് 2019-ൽ BJP പിടിച്ചെടുത്ത കനൌജ് തിരിച്ചുപിടിക്കാൻ സാധ്യതയേറി. സിറ്റിംഗ് MP Subrat പാഠക്കിനെതിരെ അഖിലേഷ് പ്രചാരണത്തിന് ഏറെ മുന്നിലാണ്. യാദവ ഭൂമി എന്നറിയപ്പെടുന്ന ഇറ്റാവ പട്ടികജാതി സംവരണ മണ്ഡലമാണ് കനൌജിന് പുറമെ സമാജ്വാദി പാർട്ടി ജയപ്രതീക്ഷ പുലർത്തുന്ന മറ്റൊരു സീറ്റ്. BJPയുടെ സിറ്റിംഗ് MP Ramshankar കടേരിയിൽ നിന്ന് സീറ്റ് പിടിച്ചെടുക്കാൻ BSP മുൻ ജില്ലാ പ്രസിഡന്റ് ജിതേന്ദ്ര ഡോഹ്രയാണ് SP ഇറക്കിയിരിക്കുന്നത്. സമാജ്വാദി പാർട്ടി സ്ഥാപകനായ മുലായം സിംഗ് യാദവിന്റെ ജന്മഭൂമിയായ ഇറ്റാവ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നുവെങ്കിലും 2014-ലെ മോദി തരംഗം കൈവിട്ടു. 2019-ൽ BJP seat നിലനിർത്തുകയും ചെയ്തു. 27% ദളിതുകളുള്ള മണ്ഡലത്തിൽ നിന്ന് BSP സ്ഥാപകനായ കാൻഷിറാമും ലോക്സഭയിലെത്തിയിട്ടുണ്ട്. BJP 11 sitting MP-മാരെ മത്സരിപ്പിക്കുന്ന ഈ ഘട്ടത്തിൽ കാൺപൂരിലും ബഹ്റൈച്ചിലും മാത്രമാണ് പുതിയ സ്ഥാനാർത്ഥികളെ ഇറക്കിയത്. കാൺപൂരിൽ രമേശ് അവസ്ഥയും ബഹ്റൈച്ച് പട്ടികജാതി മണ്ഡലത്തിൽ അനന്ത് കുമാറുമാണ് സ്ഥാനാർത്ഥികൾ. BJP നേതാക്കളായ കേന്ദ്രമന്ത്രി അജയ് കുമാർ മിശ്ര ലഖിംപൂർ ഖേഡിയിലും സാക്ഷി മഹാരാജ് ഉന്നാവോയിലും ജനവിധി തേടുന്നുണ്ട്. 2014-ലും 2019-ലും സാക്ഷിയോട് തോറ്റ മുൻ ഉന്നാവോ MP Annu ടണ്ടയാണ് ഇത്തവണയും അദ്ദേഹത്തിന്റെ എതിരാളി. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ കരുത്തു നൽകുന്ന തിരഞ്ഞെടുപ്പായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് മോദിയും കൂട്ടരും അറിയുന്നില്ല എന്ന് തോന്നുന്നു. അല്ലാതെ ഈ തിരിച്ചടികളൊക്കെ ലഭിക്കുമ്പോഴും വിദ്വേഷ പ്രസംഗവുമായി നാടുനീളെ നടക്കില്ലല്ലോ. മോദി ഭരണത്തിന് ഒരു അന്ത്യം അടുത്തിരിക്കുകയാണ്.